എനിക്ക് ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി എന്താണെന്ന് അറിയാമോ?
ആ ആ ആ
എനിക്ക് പാചകം. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം
കാണത്തില്ല.
ഡോറടച്ചില്ല. അതാണ് ആദ്യത്തെ കുറ്റം. ഞാൻ ചോദിക്കാൻ വന്നതാണ്.
ആ,
ഡ്രൈവിംഗ് ആണ്. Driving school, Deepam driving school. എൻ്റെ കുഞ്ഞിലേ മുതലേ ഞാൻ കേൾക്കുന്ന ദീപം ഡ്രൈവിംഗ് സ്കൂളാണ് ഇപ്പോൾ കണ്ടത്.
ആ, ആ.
അപ്പോൾ ഡ്രൈവിങ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം.
ഉം, ഉം,
പണ്ടൊക്കെ എനിക്ക് എല്ലാവർക്കും മമ്മൂട്ടിയും മോഹൻലാലിനെയൊക്കെ അല്ലേ ആരാധന.
ഉം.
എനിക്ക് ഡ്രൈവർമാരെയാണ് ആരാധന.
അടിപൊളി. ആ.
എന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് വണ്ടി ഓടിക്കുന്നവർ എന്തോ ഒരു വലിയ വലിയ ആൾക്കാരെ പോലെയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ എനിക്ക് ഈ ഡ്രൈവർമാരെ ഭയങ്കര ആരാധനയായിരുന്നു.
ഉം,
അപ്പോൾ എൻ്റെ കുടുംബത്തിൽ മൊത്തം ആൾക്കാരും ഡ്രൈവർമാരാണ്.
ഉം, ഉം,
അമ്മയുടെ കുടുംബത്തിൽ മൊത്തം ആൾക്കാർ, അച്ഛൻ്റെ കുടുംബത്തിലൊക്കെ തന്നെ ഡ്രൈവർമാരൊക്കെ തന്നെ.
ഉം, ഉം, ഉം,
അത് അമ്മയുടെ കുടുംബത്തിൽ ഡ്രൈവർ ഡ്രൈ എന്ന് വെച്ചാൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം,
വണ്ടി ഓടിക്കുന്നവരെയൊക്കെ ഭയങ്കര ബഹുമാനത്തോ ആരാധനയോടെ നോക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം,
അപ്പോൾ ആ ഡ്രൈവിങ്ങിനെ കുറിച്ച്
ഉം. ഡ്രൈവിംഗ് എന്ന് പറയുമ്പോഴേ ഒരു സംസ്കാരമാണ്, മനസ്സിലായോ?
ആ ഉം.
അതൊരു സ്കില്ലാണ്, അതുപോലെ തന്നെ ഒരു സംസ്കാരം കൂടിയാണ്.
കുറച്ച് ഉറക്കെ പറയണം.
ആ, അതാണ് പ്രശ്നം.
ആ, പറഞ്ഞോ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് റോഡ് എല്ലാം നമ്മുടേതാണ് എന്ന് ചിന്തിച്ചുകൊണ്ടൊന്നും വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പാടില്ല.
അതെ.
ഏ നമ്മുടേതല്ല റോഡ്.
ആ ആ
നമ്മൾ ആ റോഡ് ഉപയോഗിക്കുന്നു. ഒരുപാട് പേര്, ആ, ഒരുപാട് അത്യാവശ്യക്കാരുണ്ടാവും. അപ്പോൾ പല രൂപത്തിലുള്ള ആൾക്കാർ ആണ് റോഡിൽ ഇറങ്ങുന്നത്.
ആ
അപ്പം ആ, അതിനെല്ലാം നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് ആ, ആ ഒരു രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഓടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ വേറൊന്നുകൂടെ ഉണ്ട്, നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാലും ആ- അപകടം എപ്പോഴും പറ്റാം.
അതെ.
കാരണം അതിപ്പം നമ്മുടെ കയ്യിലല്ല. അപ്പം വേറൊരാൾ റോങ് സൈഡ് കയറി വന്നു, അല്ലെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ടയർ പൊട്ടുകയോ അങ്ങനെ പല പല രൂപത്തിൽ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവും.
ഉം,
ആ, പക്ഷേ നമ്മൾ കെയർഫുള്ളായിട്ട് ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം,
പിന്നെ ഇതിനകത്ത് പിന്നെ ഒരു കോൺഫിഡൻറ്റും കൂടാണ്.
ഉം,
അതായത് ഇപ്പം നമ്മൾ വണ്ടിക്ക് എത്ര സ്പീഡിന് പോയാലും ഓ, ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് ഓടിക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു കോൺഫിഡൻറ്റ് ലെവല്. ഇപ്പം ചിലർ പറയും, ലേഡീസ് വണ്ടി ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകെ ആ, പോകാൻ വലിയ പാടാണ്, സൈഡ് തരൂല, റോഡിൻ്റെ നടുക്കുന്ന് മാറത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നമുണ്ട്.
ഉം, ഉം,
അപ്പോൾ അവർക്ക് അങ്ങനെ അവരെ കൊണ്ട് പറ്റുള്ളൂ, അവർക്ക് അത്രയ്ക്കുള്ള കോൺഫിഡൻറ്റേ അവർക്കുള്ളൂ.
ഉം, ഉം,
അപ്പോൾ അത് നമ്മളത് മനസ്സിലാക്കണം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഇപ്പോൾ ഒരാൾ അത്യാവശ്യമായിട്ട് പോകണം, നമ്മ ഒന്ന് സൈഡ് കൊടുക്കണം എന്ന് നമ്മൾ പുറകിൽ വന്ന് സിഗ്നൽ തന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡ് കൊടുക്കണം.
ഉം,
നമുക്ക് അങ്ങനെ അവരെ കടത്തി വിടണ്ട എന്നുള്ള വാശി അങ്ങനെയുള്ളതൊന്നും പാടില്ല.
ഉം.
പിന്നെ പിന്നെ വേറൊന്നുകൂടെ ചോദിക്കട്ടെ, നിങ്ങൾ ഒരാളുണ്ടല്ലോ എവിടെ പോയാലും തിരിച്ച് വണ്ടി ഇടിച്ച ഒക്കെ ആയിട്ട് തിരിച്ചു വരുന്ന ഒരാളുണ്ടല്ലോ.
<laughs> ആളുടെ പേര് ഞാൻ പറയില്ല. എൻ്റെ ബ്രോ, എൻ്റെ ബ്രദർ.
ആ ആ ഏ, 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 ഏ.
ആളുടെ പേര് പറയില്ല. അവൻ അങ്ങനെയായിരുന്നേ. അവൻ്റെ ചെറുതിലേ മുതൽ അവൻ അവൻ ഞാനും അവനും കൂടെ പോകുമ്പോൾ ഇങ്ങനെ പറയും, ആ വഴക്കൊക്കെ പറയുമ്പോൾ ഞാൻ പറയടാ റോഡ് എല്ലാവരുടേതും.
ഉം, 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 ഉം.
പക്ഷെ അവൻ ഭയങ്കര പെർഫെക്റ്റ് ഡ്രൈവറായി കേട്ടാ.
ആ, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ പെർ അത് അത് മുമ്പേ, ഇപ്പം ഇല്ല, ഇപ്പം ശരിയായി, ഇപ്പം ലെവലായി.
എന്നും ഈ- എവിടെ പോയാലും തിരിച്ചു വരുമ്പോ ഒരു ഏ, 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 ആ,
ഞാൻ ഈ വീഡിയോ അവന് അയച്ചു കൊടുക്കാം.
ആ,
അപ്പം അപ്പം പറയും, എന്നാലും എന്നെ പറ്റിക്ക അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയും.
ആ, ആ. പി- ഉം,
ആ, പക്ഷേ എൻ്റെ എൻ്റെ എല്ലാമായിരുന്നു കേട്ടോ അവൻ.
ഉം, ഉം, ഉം,
ഇപ്പം അവനോട് പോണില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയാണ്, അപ്പം എനിക്ക് ഭയങ്കര ആരാധനയാണ്.
ഉം,
അപ്പോൾ അവനും അങ്ങനെയായിരുന്നു, അവന് ഭയങ്കര ആരാധനയാണ് ഡ്രൈവിങ്, കൊതിയാണ്, കൊതിയായിരുന്നു അവനും കൊതിയായിരുന്നു.
ഉം, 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 ഉം,
ആ അപ്പോൾ അതേപോലെ ഓരോരുത്തരെ പിന്നെ വളർന്നു വരുന്ന എല്ലാവരും ഇപ്പം എനിക്ക് ഞാൻ എനിക്കിപ്പോൾ അമ്മൂനെയും പാറൂനെയും ഒക്കെ ഡ്രൈവിങ് പഠിപ്പിക്കണം എന്നാണ്.
ഉം, ഉം.
കാരണം വളർന്നു വരുന്ന എല്ലാവരെയും ഡ്രൈവിങ് പഠിപ്പിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം.
അതെ അതെ, തീർച്ചയായും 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 വേണ്ടത് തന്നെയാണ്.
ആ അപ്പോൾ അവരെയൊക്കെ ഡ്രൈവിങ് അപ്പോൾ അവരൊക്കെ പഠിക്കണം, അവരൊക്കെ പഠിച്ച് എന്താണ് വണ്ടി ഓടിക്കണം, എല്ലാവരും വണ്ടി ഓടിക്കണം.
ഉം, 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 അതെ.
ആണ് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, പെണ്ണുങ്ങൾ കോൺഫിഡൻസ് കോൺഫിഡൻസ് കുറവൊന്നുമില്ല, പക്ഷേ പെണ്ണുങ്ങൾക്ക് പൊതുവെ സ്വതവേ പെണ്ണുങ്ങളൊരു പേടിത്തൊണ്ടികൾ ചിലർ, ഞാനൊക്കെ ആ എന്ന് വെച്ചാൽ ഒരു നമുക്കൊരു പേടി, നമ്മൾ ആണുങ്ങൾ പേടിക്കുന്നതിനെക്കാട്ടിലും ഒന്ന് പേടിക്കും, ഇനി അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ.
ഉം, ഉം, ഉം. ആ, അതാവും അതാവും. ഉം, ഉം,
അപ്പോൾ ആണുങ്ങൾ പറയും സില്ലി ഗേൾ എന്നൊക്കെ പറഞ്ഞതിനെ കളിയാക്കും.
ഉം,
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളതിനെയൊക്കെ സീരിയസ് ആയിട്ട് കാണും, മിക്കതും ശരിയായിട്ടായിരിക്കും വരുന്നത്.
ഉം, ഉം,
അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഡ്രൈവർമാരെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ എത്ര വയസ്സിലാണ് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയത്?
ഞാൻ ഡ്രൈവ് അങ്ങനെ എനിക്ക് ഓർമ്മയില്ല കേട്ടാ.
ആ
ഞാനേ ഞാൻ സത്യത്തിൽ പ്രോപ്പറായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിലോ അല്ലെങ്കിൽ ഒരു ഡ്രൈവറോ എന്നെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ആ
സ്വയം ഡ്രൈവിങ് പഠിക്കുകയാണ് ചെയ്തത്.
ഓക്കെ.
യഥാർത്ഥത്തിൽ സ്റ്റീറിങ് തന്ന ഒരാളുണ്ട്.
ആ
ആ, പക്ഷേ അത് ചുമ്മാ ഒരു ദിവസം ആ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു, ഒരു എത്ര ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ട് ഓടിച്ചു, അത്രയേ ഉള്ളൂ.
ഉം
പക്ഷേ ആ ഒരു ഓർമ്മ എനിക്കുണ്ട്.
ഉം
അവനാണ് എനിക്ക് ആദ്യമായിട്ട് സ്റ്റീറിങ് തന്നത്.
ഉം
ആ, അതിനുശേഷം പിന്നെ ആ, സ്വന്തമായിട്ട് ഉണ്ടായിരുന്ന വണ്ടി ആ, മുമ്പോട്ടും പുറകോട്ടും ഒക്കെ എടുത്ത് ആ, പഠിക്കുകയാണ് ചെയ്തത്.
ഉം ഉം.
ഉം.
ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലാണ്, വർക്കലയാണ്. ഒരു കസ്റ്റമറെ കാണാനാണ് വന്നത്. ഒന്നല്ല, ഇന്നും കസ്റ്റമർ ഡോക്ടറെ കാണണമായിരുന്നു, കസ്റ്റമറെ കാണണമായിരുന്നു. അപ്പോൾ നമ്മളിതേ നമ്മുടെ സ്വന്തം വർക്കല, വർക്കലയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം.
ഇവിടെ ഓണം വന്നു. അപ്പോൾ ഡ്രൈവർമാരെ കുറിച്ച് പറയുമ്പോൾ വർക്കലയെക്കുറിച്ചും കൂടി പറയണം.
ഉം.
വർക്കല ഒരു സുന്ദര സുന്ദര സുരഭില നാടാണ്.
ഉം.
വർക്കലയിൽ ഒരുപാട് നല്ലതുണ്ട്. വർക്കലയിൽ എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്? ശിവഗിരിയുണ്ട്. വർക്കല നഗരസഭയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ലിഫുണ്ട്.
വർക്കല ക്ലിഫ് ഉണ്ട്. ആ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഡ്രൈവർമാർ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മനുഷ്യന്മാർ ആണ്. ആ ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ ചില ബന്ധത്തിലുള്ള പിള്ളേരൊക്കെ പറയുമായിരുന്നേ ഡ്രൈവർ ആയതുകൊണ്ട് പെണ്ണ് കിട്ടുന്നില്ല എന്ന്.
ഉം.
ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് പെണ്ണ് ആലോചന പോയി, എന്ത് ജോലി? ഡ്രൈവർ. അപ്പോൾ അവർക്ക് ഇപ്പം മാർക്കറ്റില്ലേ ഇല്ലേ?
ഉം.
ഇപ്പോൾ എല്ലാവർക്കും സ്വന്തം വണ്ടിയുണ്ട്. അതുകൊണ്ട് ഡ്രൈവർ ജോലി ചെയ്യൂലേ, അവർക്ക് പെണ്ണ് കല്യാണം കഴിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ട?
ഉം.
കല്യാണം കഴിക്കാൻ പറ്റാത്ത ഡ്രൈവർമാരെ കുറിച്ച് എന്തെങ്കിലും പറയണ്ട?
ആ, കല്യാണം കഴിക്കാൻ പറ്റാത്ത ഡ്രൈവർമാരങ്ങ അങ്ങനെയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
അങ്ങനെ ഉണ്ട്.
അതൊക്കെ ചുമ്മാ തോന്നുന്നതാ.
പിന്നെ അങ്ങനെയൊന്നുമല്ല കല്യാണം.
അങ്ങനെ ഇപ്പം ഇപ്പം ലേ ഗേൾസിന് അങ്ങനെ ആ, ചിന്ത അങ്ങനെയുള്ളതല്ലേ?
ആ ഇപ്പോഴത്തെ ഗേൾസിനാണ് അങ്ങനെ ഉള്ളത്. പിന്നെ
ഓക്കെ. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഒരുപാട് പേരുണ്ട് ഈ ബസ്സുകളൊക്കെ ഓടിക്കുന്ന പിള്ളേരൊക്കെ, അവരൊക്കെ പറയും
ആ ആ ആ പെണ്ണ് കിട്ടൂ, പെണ്ണ് കിട്ടൂല എന്നാ. ഉം, ഉം.
ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലേ ഇപ്പോൾ, അല്ലെങ്കിൽ വൈറ്റ് കോളർ ജോബ് വേണം.
ഉം, ഉം. ഉം, ഉം.
ചില
പക്ഷെ ഈ ഒളിച്ചോടുന്ന പെണ്ണുങ്ങള് ബംഗാളികളൂടെ പോകുന്നതിനൊരു കുഴപ്പമില്ലല്ലോ.
അവർ പോവും അവർ പോവും അവർ പോവും.
കൂലിപ്പണിക്കാരൻ ബംഗാളികളൂടെ പോകുന്നതിന്. ഏ ആ പക്ഷെ കെട്ടണമെങ്കിൽ ഗവൺമെന്റ് ജോലി, ഏ, ആ, പതിനഞ്ചൊക്കെ ശമ്പളം ഒക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ അല്ലേ?
പക്ഷേ ഇങ്ങനെ ജോലി വേണം. ആ അങ്ങനെ അങ്ങ അങ്ങനെയാണ്.
ആ ആ. പക്ഷെ അത് അതൊരു സുഖമുള്ള പരിപാടിയല്ല കേട്ടാ.
അപ്പോൾ ഇത്രേ അതൊരു സുഖമുള്ള പരിപാടിയല്ല.
ആ ഡ്രൈവർമാര് അത്ര മോശക്കാരാന്നും ആ, കരുതുകയൊന്നും വേണ്ട.
നമ്മൾ ഇതാണ് നമ്മളെ മിഷൻ ആശുപത്രി.
ആ, ഡ്രൈവർമാ ഡ്രൈവർ ജോലി മോശപ്പെട്ട ജോലിയൊന്നും അല്ല. ആ എത്രയോ ലേഡീസ് ഉണ്ട്, ആ, മറ്റേ നാഷണൽ പെർമിറ്റ് ലോറി ഓടിച്ച് ആ, ഇന്ത്യ മുഴുവനും ആ, ലോഡും കൊണ്ട് പോകുന്നവർ. ഇതാണോ പഴയ ചന്ത?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വർക്കല അറിഞ്ഞൂടാത്ത ആളിനെ ഞാൻ എൻ്റെ സ്വന്തം വർക്കല പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. Okay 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 bye bye.
Bye. പഴയ.